ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെയുള്ള സെഞ്ചുറിയോടെ ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് viratkohli. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മോശം ഫോമിലൂടെ കടന്നുപോകുന്ന താരത്തിനെതിരെ വലിയ വിമർശനമുയർന്നിരുന്നു. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. വിന്റേജ് viratkohliയാണ് മത്സരത്തിൽ കണ്ടത്. ചില അവസരങ്ങളിൽ അദ്ദേഹം തന്റെ ട്രേഡ് മാർക്ക് കവർ ഡ്രൈവുകൾ കളിച്ചു. ഈ ഫോർമാറ്റിൽ വളരെ കാലത്തിന് ശേഷമുള്ള ഏറ്റവും മികച്ച ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. പന്ത് തന്റെ ബാറ്റിലേക്ക് വരാൻ അദ്ദേഹം അനുവദിച്ചു. പാകിസ്ഥാനെതിരായ മത്സരത്തിനു മുമ്പ് അദ്ദേഹം തന്റെ സഹതാരങ്ങളെക്കാൾ വളരെ നേരത്തെ പരിശീലനത്തിനെത്തി. സ്പിന്നർമാരെ കൂടെ കൂട്ടിയാണ് വന്നത്. മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ഏകദിന ക്രിക്കറ്റിലെ തന്റെ റെക്കോർഡ് അമ്പത്തൊന്നാം സെഞ്ചുറിയാണ് കോലി കുറിച്ചത്. ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നാണ് കോലി മൂന്നക്ക സ്കോർ നേടിയത്. ഇന്ത്യയുടെ ചേസിങ്ങിന്റെ ഇരുപത്തേഴാം ഓവറിൽ നസീം ഷായുടെ പന്തിൽ ഒരു ട്രേഡ് മാർക്ക് കവർ ഡ്രൈവിലൂടെയാണ് അദ്ദേഹം തന്റെ അർദ്ധശതകം തികച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ I C C cricket ലോകകപ്പ് സെമി ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ നേടിയ സെഞ്ചുറിക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഏകദിന സെഞ്ചുറിയാണിത്. ഇന്നിങ്സിനിടെ കോലി മറ്റൊരു പ്രധാന നേട്ടം കൂടി കുറിച്ചു. തന്റെ പതിനഞ്ചാമത്തെ റൺസോടെ ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് അദ്ദേഹം തികച്ചു. സച്ചിൻ ടെണ്ടുൽക്കർക്കും കുമാർ സംഗക്കാരയ്ക്കും പിന്നാലെ ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ കളിക്കാരനായി കോലി മാറി.